ഈ വരുന്ന ട്രെയിനാണ് എറണാകുളത്ത് നിന്നും എല്ലാ ദിവസവും രാവിലെ ഏഴ് അമ്പതിന് ആലപ്പുഴയ്ക്ക് പുറപ്പെടുന്ന മെമു ട്രെയിൻ. ഈ ട്രെയിനിൻ്റെ നമ്പറാണ് double six three double zero. ഈ ട്രെയിൻ ആലപ്പുഴ വരെ എത്തുമ്പോൾ ഏകദേശം പതിനൊന്ന് സ്റ്റോപ്പാണ് ഉള്ളത്. എല്ലാവർക്കും ഒരു സംശയം തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഈ ട്രെയിനിൽ കൃപാസനം പള്ളിയിൽ വന്നാൽ കലവൂർ സ്റ്റോപ്പിൽ ഇറങ്ങണോ അതോ ചേർത്തല ഇറങ്ങണോ എന്നോ. ഇതിന് രണ്ടിൻ്റെയും പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ ആദ്യം കാണുന്ന സ്റ്റോപ്പാണ് ചേർത്തല റെയിൽവേ സ്റ്റേഷൻ. അവിടെ ഇറങ്ങിയെന്നാൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമ്മൾക്ക് ആലപ്പുഴയ്ക്ക് പോകാനുള്ള bus, Thiruvananthapuram bus, Kayamkulam bus, Kollam bus, ഇങ്ങനെയുള്ള ബസ്സുകളെല്ലാം വരും. ഫാസ്റ്റ് ഉണ്ടാകും, സാധാ ബസ്സുണ്ടാകും, സൂപ്പർ ഫാസ്റ്റ് ഉണ്ടാകും. ഈ ബസ്സുകൾക്കെല്ലാം തന്നെ കൃപാസനം പള്ളിയുടെ വാതിൽക്കൽ സ്റ്റോപ്പും അനുവദിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ പോയി കലവൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണെങ്കിൽ നമ്മൾക്ക് അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പിന്നെയും ഓട്ടോറിക്ഷയിൽ കൃപാസനം പള്ളിയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്നതാണ് ചേർത്തല റെയിൽവേ സ്റ്റേഷൻ. ഈ ചേർത്തല റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് തന്നെ എപ്പോഴും ധാരാളം ബസ്സുകൾ കൃപാസനം പള്ളിയുടെ ഫ്രണ്ടിലൂടെ പോകുന്ന ബസ്സുകൾ കിട്ടാം. ഇത് ചേർത്തല റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഏരിയയാണ്. ചേർത്തല റെയിൽവേ സ്റ്റേഷൻ ഇത്രയും ദൂരം മാത്രമേ ഉള്ളൂ. ഇതും കൃപാസനത്തിൻ്റെ ഫ്രണ്ട് ഏരിയയാണ്. ആ വരുന്ന ബസ് കൃപാസനത്തിൻ്റെ വാതിൽക്കൽ തന്നെ വന്ന് ഇവിടെ കൊണ്ട് ബസ് നിർത്തും. അപ്പോൾ നമുക്ക് ഒരു ബസ് കയറിയെന്നാൽ നമുക്ക് കൃപ ചേർത്തലയിൽ നിന്നും കൃപാസനം പള്ളിയുടെ വാതിൽക്കൽ വന്നിറങ്ങാൻ സാധിക്കും. കലവൂർ വരികയാണെങ്കിൽ നമുക്ക് ഒരു ഓട്ടോറിക്ഷ അറേഞ്ച് ചെയ്ത് വേണം നമുക്ക് ഇവിടെ വരുവാൻ സാധിക്കുകയുള്ളൂ. ദൂരം നോക്കുമ്പോൾ ചേർത്തലയിൽ നിന്നും കൃപാസനം പള്ളിയിൽ വരുന്നതാണ് എളുപ്പം. നമുക്ക് ബസ്സിൽ കയറണം എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. കലവൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നമെന്ന് വെച്ചെന്നാൽ ഈ കലവൂർ സ്റ്റേഷനിൽ നിന്ന് അൽ കുറച്ചുകൂടി ഏകദേശം മുന്നൂറ് മീറ്റർ പുറകിലേക്ക് നടന്നു പോകേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ട്. എന്നാൽ മാത്രമേ ലെപ്രസി എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിൽ നിന്നും ഓട്ടോറിക്ഷ കിട്ടുകയുള്ളൂ. ചില സമയങ്ങളിൽ അവിടെ ഓട്ടോറിക്ഷകൾ സുലഭമായി കിട്ടാനും തന്നെ ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിൽ അവിടെ അല്പസമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതൊക്കെയാണ് രണ്ട് സ്റ്റേഷൻ്റെയും വ്യത്യാസങ്ങൾ.